നമസ്കാരം, ഏവർക്കും ലേണിംഗ് ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് നമ്മളെ വേണ്ടാന്ന് പറഞ്ഞു പോയവർ പോലും ഒരു പ്രാവശ്യം നമ്മളെ ഒന്ന് കണ്ടാൽ തിരിച്ച് നമ്മുടെ അരികിലേക്ക് വരുന്ന തരത്തിൽ അത്രയധികം വശീകരണ സൗന്ദര്യം നമുക്ക് നൽകുന്ന ഒരു വശീകരണ വസ്തുവിനെക്കുറിച്ച് പറയുവാൻ വേണ്ടിയാണ്. അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ ഈ ചാനൽ ചെയ്തിട്ടുള്ള മുൻ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അവ കണ്ട് അവ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണ് അത്രയധികം വശീകരണത്വം നൽകുന്ന ആ വസ്തു എന്നതിലേക്ക് നമുക്ക് കടക്കാം. ഈ വശീകരണത്വം നൽകുന്ന വസ്തു നമ്മുടെ ശരീരത്തിൽ ധരിച്ചു കഴിഞ്ഞാൽ നമ്മളെ വേണ്ടാന്ന് പറഞ്ഞു പോയവർ പോലും നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് കണ്ടാൽ നമ്മുടെ അരികിൽ വന്ന് സംസാരിക്കാൻ വേണ്ടി കൊതിക്കും. കാരണം അത്രയധികം വശീകരണ ശരീരം നൽകുന്ന ഒരു വസ്തുവാണ് ഇത്. അത് മറ്റൊന്നുമല്ല, സാക്ഷാൽ മോഹനയക്ഷി വശീകരണ മോതിരമാണ്. ഈ മോഹനയക്ഷി വശീകരണ മോതിരത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ, ഈ മോഹനയക്ഷി വശീകരണ മോതിരം നമ്മുടെ ശരീരത്തിൽ ധരിച്ചു കഴിഞ്ഞാൽ അത് പുരുഷനാണ് ധരിക്കുന്നതെങ്കിൽ കാമദേവനെ പോലെ വശീകരണത്വമുള്ള ശരീരം അവന് ലഭിക്കുന്നു. അല്ലെങ്കിൽ ഓപ്പോസിറ്റ് സെക്സിലുള്ള, അല്ലെങ്കിൽ അതായത് പുരുഷൻ ധരിച്ചാൽ സ്ത്രീയാണ് അവനെ നോക്കുന്നതെങ്കിൽ കാമദേവനെ പോലെ വശീകരണത്വമുള്ള ശരീരത്തോട് കൂടിയവനായി അവർക്ക് തോന്നുന്നു. അതുപോലെ സ്ത്രീയാണ് ധരിക്കുന്നതെങ്കിൽ രതിയെ ദേവിയെ പോലെ കാമരൂപിണിയായി ഓപ്പോസിറ്റ് സെക്സിലുള്ള, അതായത് പുരുഷന്മാർക്ക് അനുഭവപ്പെടുന്നു. തന്മൂലം അവർക്ക് വന്ന് അടുത്തിടപഴകി സംസാരിക്കുവാനും സഹകരിക്കുവാനും തോന്നുന്നു. അതോടൊപ്പം മോഹനയക്ഷി വശീകരണ മോതിരത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ, ഈ മോതിരം മോഹനയക്ഷി വെച്ചാണ് കർമ്മം ചെയ്യുന്നത്. ആയതിനാൽ മോഹനയക്ഷിയെ പോലെ ആകർഷണമൊത്ത കണ്ണുകൾ, അതായത് ഈ മോതിരം ധരിച്ച വ്യക്തികളുടെ കണ്ണിലേക്ക് നോക്കി സംസാരിച്ചാൽ മോഹനയക്ഷിയെ പോലെ വശീകരണത്തെ നിറഞ്ഞ കണ്ണുകളായി മാറുന്നു ഈ മോതിരം ധരിക്കുന്നവർക്ക് എന്നുള്ളതും ഈ മോതിരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂർ വീതം ഒമ്പത് ദിവസത്തെ കർമ്മം ചെയ്തെടുക്കുന്ന ഈ മോതിരം മോഹനയക്ഷിയെ ആവാഹനം ചെയ്താണ് നൽകുന്നത്. ഈ മോതിരത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ, നിങ്ങളുടെ ജനിച്ച സമയവും മറ്റ് ഡീറ്റെയിൽസുകളും എടുത്ത് അതിനുശേഷം ഗ്രഹനില എടുത്തതിന് ശേഷം ദോഷകരമായ കാര്യങ്ങൾ എന്തെല്ലാമെന്ന് വിശകലനം ചെയ്ത് അതിൽ നിന്നും ജന്മനക്ഷത്ര കല്ലെടുത്ത് അതിലാണ് മോഹനയക്ഷി ആവാഹനം ചെയ്ത് തരുന്നത്. അഥവാ ഈ തരത്തിലുള്ള ഡീറ്റെയിൽസുകൾ അറിയാത്തവരാണെങ്കിൽ കൂടിയും ജന്മനക്ഷത്രം എടുത്ത് അത് വെച്ചാണ് നിങ്ങൾക്ക് ബർത്ത് സ്റ്റോണിൽ ഈ മോഹനയക്ഷിയുടെ കർമ്മം ചെയ്താണ് നൽകുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ള ഉപകാരം എന്തെന്നാൽ ഒരേ സമയം രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റി കിട്ടുന്നു. അതായത് മോഹനയക്ഷിയെ കർമ്മം ചെയ്ത് നൽകുന്നതിനാൽ നിങ്ങൾക്ക് മോഹനയക്ഷിയുടെ വശീകരണ സൗന്ദര്യം ലഭിക്കുകയും മറ്റുള്ളവരെ ആകർഷിക്കാൻ കഴിയുകയും ചെയ്യുന്നു. അതോടൊപ്പം ബർത്ത് സ്റ്റോണിൽ ചെയ്യുന്നതിനാൽ ഗ്രഹസംബന്ധമായ ദോഷങ്ങൾ മാറിക്കിട്ടുന്നു. മാത്രമല്ല, മോഹനയക്ഷി വശീകരണ മോതിരത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ മോഹനയക്ഷിയെ വെച്ചാണ് ഇത് കർമ്മം ചെയ്യുന്നത്. അതുകൊണ്ട് ബ്രഹ്മചര്യത്തിൻ്റെയോ മറ്റ് നിബന്ധനകളോ ഇവയ്ക്ക് ഇല്ല. മത്സ്യമാംസാദികൾ ധൈര്യപൂർവ്വം കഴിക്കാം. രണ്ട് തവണ കുളിക്കണം എന്നുള്ള നിബന്ധനയോ അല്ലെങ്കിൽ ശുചിത്വമായി മാത്രമേ ഇത് ധരിക്കാൻ പാടുള്ളൂ എന്ന നിബന്ധനയോ ഇല്ല. ആദ്യമായി നിങ്ങളിത് ധരിക്കുമ്പോൾ ശുചിത്വമായി വേണം ധരിക്കാൻ. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങ താങ്കളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് എങ്ങനെയാണെങ്കിലും ഇതുമൂലം ദോഷമുണ്ടാകുന്നില്ല. എന്നാൽ വശീകരണ മോതിരം പല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. ഗന്ധർവനെ വെച്ചും കാമദേവനെ വെച്ചും കൃഷ്ണനെ വെച്ചും കാമ സ്വരൂപത്തിൽ നിൽക്കുന്ന പാർവതിയെ വെച്ചും നമുക്ക് വശീകരണ മോതിരം ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന വശീകരണ മോതിരങ്ങൾക്ക് ഒരു പക്ഷേ നിബന്ധനകൾ പാലിക്കേണ്ടി വരും. എന്നാൽ മോഹനയക്ഷി ഒരു ഉപാസനാമൂർത്തി അല്ലാത്തതിനാൽ, അതൊരു വശീകരണ യക്ഷിണി സ്വരൂപമായതിനാൽ ഇതിനൊരിക്കലും നിബന്ധനകൾ പാലിക്കേണ്ടതില്ല. ഈ മോതിരം എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, ഏതെല്ലാം കർമ്മം ചെയ്താണ് ഇത് എടുക്കുന്നത്, ഏത് രീതിയിൽ ഇത് നിർമ്മിക്കാം എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. കാരണം മുൻപ് ഒരു വീഡിയോ ഞാനിത് പറഞ്ഞ് വിശദീകരിച്ച് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ വീഡിയോകളിൽ ആദ്യത്തെ വീഡിയോ മോഹനയക്ഷി വശീകരണ മോതിരത്തിൻ്റെ വീഡിയോ ആണ്. അത് നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. അതിൽ ഈ മോതിരം എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നുള്ളത് വിശദമായി പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വശീകരണ ശരീരം, വശീകരണ സൗന്ദര്യം വേണമെന്നുണ്ടെങ്കിലും വശീകരണത്തിലൂടെ ആരെയെങ്കിലും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും, എന്ന് പറഞ്ഞാൽ അന്യൻ്റെ ഭാര്യ അല്ലാതെ സാത്വികമായ രീതിയിൽ ആരെയെങ്കിലും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വിളിച്ചാൽ ഒരു പക്ഷേ എടുക്കാൻ എനിക്ക് സാധിച്ചില്ല എന്ന് വരും, അത് തിരക്ക് മൂലമാണ്. ആയതിനാൽ വാട്സപ്പ് ചെയ്താൽ ഞാൻ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അതിനുള്ള മറുപടി നൽകുന്നതാണ്. ഈ മോതിരം വേണം എന്ന് ആഗ്രഹമുള്ളവർ ഈ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ എങ്ങനെ ഈ മോതിരം ധരിച്ച് നമുക്ക് ഒരാളെ സ്വന്തമാക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാന ഒരു കാരണം, ഈ മോഹനയക്ഷി വശീകരണ മോതിരം നിങ്ങൾക്ക് നൽകുമ്പോൾ അതിനോടൊപ്പം ഒരു മോഹനയക്ഷി വശീകരണ കൺമഷി കൂടി ഞാൻ നൽകുന്നുണ്ട്. അപ്പോൾ മോഹനയക്ഷി വശീകരണ മോതിരം നിങ്ങൾ ധരിക്കുമ്പോൾ അതോ അതിനോടൊപ്പം മോഹനയക്ഷി കൺമഷി നൽകുമ്പോൾ മോഹനയക്ഷി വശീകരണത്വം നിറഞ്ഞ ശരീരവും മിഴികളും നിങ്ങൾക്ക് ലഭിക്കുന്നു. അതോടുകൂടി മോഹനയക്ഷി കൺമഷി നിങ്ങളുടെ കണ്ണിൽ തേച്ച് നിങ്ങൾ ആരെയാണോ ആരുടെ കണ്ണുകളിലാണോ നോക്കി സംസാരിക്കുന്നത് അവർ നിങ്ങൾക്ക് വശീകരണപ്പെട്ട് വരികയും ചെയ്യുന്നു. അതിനാൽ ഇവ രണ്ടുമാണ് ഇതിനോ ഈ മോതിരത്തിനോടൊപ്പം നിങ്ങൾക്ക് കൺമഷിയും ഞാൻ നൽകുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഈ മോതിരം ആവശ്യമായി വരികയാണെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്താൽ മറ്റു വിവരങ്ങൾ ഞാൻ നൽകുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട നിങ്ങൾക്ക് ഏവർക്കും ഒരായിരം നന്ദി, നമസ്കാരം.